ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലച്ചുവിൻ്റെ സ്കൂളിലെ Onam സെലിബ്രേഷനാണ്. അപ്പോൾ അവിടെ മലയാളി മങ്ക കോമ്പറ്റീഷനിൽ ലച്ചു പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ദാ ലച്ചുവിനെ ഈ ഒരു കോലത്തിൽ എങ്ങനെയാക്കിയതൊക്കെയാണ് ഇന്ന് കാണാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അതാ നമ്മൾ ലച്ചുവിനെ മലയാളി മങ്കയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യാനായിട്ട് സാധനങ്ങളൊന്നും തന്നെ നമ്മൾ വാങ്ങിയിട്ടില്ല. വളയായാലും മാലയായാലും ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ മേക്കപ്പ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഒരുക്കി കൊടുത്തത്. അപ്പോൾ ആദ്യം ഞാനിതാ ഒരു BB cream ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുഖത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു കോമ്പാക്റ്റ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണിൻ്റെ മുകളിൽ നമ്മൾ I shadow ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു റോസ് കളറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കണ്ണിൻ്റെ പീലികളൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മസ്കാര ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണെഴുതാനായിട്ട് നമ്മൾ ഐലൈനറാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താഴത്തും മുകളിലൊക്കെ എഴുതി നല്ല വാലിട്ട് കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൊട്ടിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ചോന്ന നല്ല സ്റ്റിക്കർ പൊട്ടാണ് കേട്ടോ. നല്ല വലിപ്പം കൂടിയിട്ടുള്ള ആ പൊട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനടിയിൽ 3 കുത്തിടാനായിട്ട് നമ്മളിത് പല കളറിലുള്ള ചാന്തുകൾ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടില്ലേ, അതിൽ വെള്ള കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് ആ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചുവപ്പ് കളറ് ഉള്ള ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുഖത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മുടി കെട്ടാനാണ് കേട്ടോ നോക്കണത്. അപ്പോൾ മലയാളി മങ്ക എന്ന് പറയുമ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കെട്ടിയിട്ട് മുല്ലപ്പൂ വെച്ച് കൊടുക്കല്ലേ വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് കെട്ടാനായിട്ട് മുടിക്ക് അധികം നീളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്തെ മുടിയൊക്കെ ഞാൻ ചീകി എടുത്തിട്ട് സ്ലൈഡ് കൊത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ കൊമ്പ് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബണ്ണൊക്കെ ഇട്ട് കെട്ടി അതിൻ്റെ മുകളിൽ ഇതാ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ചെറിയൊരു റോസാപ്പൂവും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു തുളസിക്കതിരും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് എൻ്റെ സെറ്റ് മുണ്ടിൻ്റെ ഉടുക്കണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടാക്കി മടക്കിയിട്ട് പിന്നെ ഇതുപോലെ മടക്കിയിട്ടാണ് ഉടുത്ത് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ഈ ഒരു പാവാട അങ്ങോട്ട് കയറ്റിടാന്നാണ് വിചാരിച്ചത്, അഴിഞ്ഞു പോകാണ്ടിരിക്കാനേ ഒരു സേഫ്റ്റി അല്ലേ.
ഈ ഒരു പാവാടയുടെ മുകളിലാണ് ഞങ്ങൾ എടുക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ ഓണത്തിൻ്റെ പട്ടുപാവാടയാണ് കേട്ടോ അത്. ഇതൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറുള്ള ഒരു ബ്ലൗസ് എടുക്കണം, പട്ടുപാവാട എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ എടുക്കാൻ പോകാനായിട്ട് നേരം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇതന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പട്ടുപാവാട ഞാൻ കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ സെറ്റ് മുണ്ടൊന്ന് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലും കൂടിയായിട്ട് കുത്തി കൊടുക്കുന്ന സമയത്ത് സൂചി വെച്ച് കുത്തി കൊടുക്കുമ്പോൾ അത് അഴിഞ്ഞു പോകില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒറ്റ മുണ്ടാണ് ഉപയോഗിക്കണത്. അപ്പോൾ അതിൻ്റെ പഴയൊരു സെറ്റ് മുണ്ടിൻ്റെ ഉടുക്കണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം തന്നെ ഞാൻ ഇത് മടക്കി നീളത്തിന് ലെവലാക്കി വെച്ച് തേച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടാക്കി മടക്കി അതിനുശേഷം ഒന്നും കൂടി ഇങ്ങനെ മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റ മുണ്ടിൽ തന്നെ ഉടുക്കാനായിട്ട് പറ്റുമ്പോൾ രണ്ട് മുണ്ട് ഇങ്ങനെ ഉടുക്കേണ്ട ആവശ്യം വരുന്നുണ്ടായിരുന്നില്ല. ഒറ്റ മുണ്ടിൽ തന്നെ നമുക്കിതേപോലെ തന്നെ ഇങ്ങനെ ടൈറ്റാക്കി കുത്തി കൊടുക്കാം കേട്ടോ. സൂചി വെച്ചിട്ട് ചുറ്റുഭാഗം കുത്തി കൊടുത്തു. പിന്നെ ആ ഒരു പട്ടിൻ്റെ കസവൊക്കെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അടിയിലേക്ക് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊന്നും തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുല്ലപ്പൂവാണ് നമ്മളൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ ഡ്രസ്സൊക്കെ മാറൽ കഴിഞ്ഞതിന് ശേഷം ദാ മാലയും ആഭരണങ്ങളൊക്കെ നമ്മൾ അണിയിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, വള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരയിൽ അരപ്പട്ടയായിട്ട് വേറൊരു മാല കല്ലൊക്കെ വെച്ചിട്ടുള്ളൊരു മാല ഇരുന്നായിരുന്നു, അതാണ് കെട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നൂല് വെച്ചിട്ടാണ് കേട്ടോ ബാക്കിൽ ടൈറ്റാക്കി കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ദാ മാട്ടി ഇട്ട് കൊടുത്തു. പിന്നെ എൻ്റെ ഒരു കമ്മലുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്ത് ആകെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതുപോലെ തന്നെ ലച്ചുവിൻ്റെ ചെറുപ്പത്തിൽ ഞാൻ മലയാളി മങ്ക ആക്കി ഒരുക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കാം, ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. പിന്നീട് നമ്മൾ ഈ ഒരു മലയാളി മങ്കയാക്കി ഒരുക്കിയതിന് നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. സ്കൂളിൽ പോകുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ വരെ എല്ലാവർക്കും ബൈ ബൈ.